Hi friends, welcome to Sneha's Life Style Diary. നമുക്കിന്നൊരു അടിപൊളി വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് മുക്കാൽ കപ്പില്ല, അര കപ്പിൽ കുറച്ച് കൂടുതൽ പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് ക്യാരറ്റ്, രണ്ട് പച്ചക്കായി, രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ്, മൂന്നാലഞ്ച് പച്ചമുളക് കീറിയിട്ടത്, ഇതൊക്കെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കുക്കറിലോട്ട് ഒന്നിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ സവാള, ഞാനൊരു സവാള നടുവിലോട്ട് അരിഞ്ഞിട്ട് ഒരു മൂന്ന് പീസാക്കും ഇത് ഒരു സൈഡ്. ഈ സവാള വലുതായിട്ടിങ്ങനെ സാമ്പാറിൽ കിടക്കുന്നത് നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. പിന്നെ വെണ്ടക്ക, മുരിങ്ങക്കോല്, തക്കാളി, ഇത് മൂന്നും മാറ്റി വെക്കുക. ഇതിന് പെട്ടെന്ന് വെന്ത് പോകുന്ന സാധനങ്ങളാണ്, അതുകൊണ്ട് അവസാനം ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിന് നെകക്കനെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് കുക്കറിന് ഒരു വിസിലടുപ്പിക്കാം. ഒരു വിസിലടുപ്പിച്ചപാടും വിസിൽ എയർ മൊത്തം കളയണം. ഇനി ഇതിന് വേണ്ടിയിട്ട് വറുത്തരച്ച സാമ്പാറാണല്ലോ, അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരക്കാം. അതിന് തേങ്ങയിലോട്ട് തേങ്ങയിലകത്തോട്ട് ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഡല്ലി, കുറച്ച് കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നോൺ സ്റ്റിക്ക് പാനിൽ നന്നായിട്ട് വറുത്തരക്കാം. ഈ തേങ്ങ വറുത്തരക്കുന്നത് വെള്ളം കൂട്ടാണ്ടാണ് മിക്സിയിലിട്ട് അടിക്കുന്നത്. മിക്സീൻ്റെ ജാറ് നന്നായിട്ട് തുടച്ചിട്ട് ഈ തേങ്ങ വറുത്തത് കുറച്ചൊന്ന് ആറുമ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ട് അരച്ചെടുത്താൽ നല്ല വെള്ളം കൂട്ടി അരച്ച പോലെ കിട്ടും. അപ്പോൾ അത് സാമ്പാറിന്, വറുത്തരച്ച സാമ്പാറിന് അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ കിട്ടിയ സാമ്പാർ, വറുത്തരച്ച അരപ്പ്. അപ്പം ഈ ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് കുറച്ച് മിക്സിയിൽ അരപ്പൊക്കെ മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. അങ്ങനെ എടുത്ത് വെച്ചതാണ് ഇത്. ഇനി ഒരു വിസിലായി കഴിഞ്ഞിട്ടപ്പോൾ എയർ കളഞ്ഞിട്ട് എടുത്ത ഇതാണ്. ഇപ്പോൾ ഈ സാമ്പാറിനെ കാണാൻ വലിയ മെനയൊന്നുമില്ല, പക്ഷെ നമ്മൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് മൊത്തം വരുന്നത് ഇതിന് വറുത്തിടുമ്പോഴാണ്. ഈ വെണ്ടയ്ക്കയും മുരിങ്ങക്കോലും തക്കാളിയും നിങ്ങൾക്ക് വേണേൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയും ഞാൻ ചില സമയത്ത് അതുപോലെ വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കലുണ്ട്. ഇനി നമുക്ക് പിഴിഞ്ഞ് വെച്ച ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി, ഇത് നല്ല പുളിയുള്ള ആയതുകൊണ്ട് ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടുള്ളൂ, അതുകൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഈ വറുത്തരച്ച അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ തിളച്ച് ഈ വെണ്ടയ്ക്കയും മുരിങ്ങാക്കോലും തക്കാളിയൊക്കെ വെന്ത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഫുൾ തീയിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. വെണ്ടയ്ക്കയും മുരിങ്ങാക്കോലും തക്കാളിയും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഈ ഇതിലുള്ള പൊടികളെല്ലാം മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ലാസ്റ്റ് ടൈം ഒരു പ്രത്യേക ഫ്ലേവറും പ്രത്യേക ടേസ്റ്റും കിട്ടുന്നുണ്ട് ഇതിന് സാമ്പാർ. ഞാൻ പണ്ടൊക്കെ സാമ്പാർ ഒരുപാട് പ്രാവശ്യം വെച്ചിട്ട് സക്സസ് ആവാണ്ട് പോയ ഒരാളാണ്. പക്ഷേ ഇപ്പം എൻ്റെ സാമ്പാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ തീ സിമ്മിലോട്ട് ഇട്ടിട്ടാണ് ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ സാമ്പാർ പൊടിയാണ് ഇട്ടെടുക്കുന്നത്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ടാണ് മൂപ്പിച്ചെടുക്കുക, കാരണം എണ്ണ ചൂടായി കിടക്കലാന്ന്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, വേണമെങ്കിൽ വറ്റൽ മുളകും ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചട്ടിയിൽ ചെറിയ തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, ഇത് കരിഞ്ഞു പോകരുത്. പിന്നെ ഈ പൊടിയൊക്കെ കൂടിയിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലാണ്, ഇത് ഓഫാക്കിയിട്ടല്ല, തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ നല്ല ഒരു കളറും നല്ലൊരു ഫ്ലേവറും അടിപൊളി ടേസ്റ്റാവും ഈ ഈ ഒരു സ്റ്റേജിൽ ഈ സാമ്പാർ. എന്നിട്ട് കുറച്ച് സമയം കൂടിയിട്ട് ഞാനിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഈ സാമ്പാറിൽ വറുത്തരച്ച സാമ്പാറിൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ ഇടയ്ക്കില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതുകൂടി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അടിപൊളി സാമ്പാർ.